നമ്മുടെ ഇന്ത്യയുടെ പ്രത്യേകത എന്താ? മതേതരത്വം. മതേതരത്വം ഉള്ള നമ്മുടെ ഇന്ത്യ രാജ്യം. ഈ മതേതരത്വമുള്ള ഇന്ത്യ രാജ്യത്ത് കേരളമെന്ന് പറയുന്നൊരു സംസ്ഥാനത്തിൽ ആ ഒരു മതേതരത്വം കാത്തു സൂക്ഷിക്കുന്ന ഒരു ജനങ്ങളാണ് നമ്മൾ. പ്രത്യേകിച്ച് മലയാളികളെന്ന് പറയുമ്പം നല്ല തിരിച്ചറിവും നല്ല വെളിവും വെള്ളിയാഴ്ചയൊക്കെ ഉള്ള ആൾക്കാരാണ്. ഇപ്പം നമ്മൾ 10 വോട്ടിന് വേണ്ടിയിട്ടും ഏതെങ്കിലുമൊക്കെ കുറച്ച് അധികാരങ്ങൾക്ക് വേണ്ടിയിട്ടും ആ ഒരു മതേതരത്വം, ആ ഒരു ഒത്തൊരുമ ഇല്ലാതാക്കരുത്. കാരണം നമ്മുടെ ഈ ഒരു ഇലക്ഷൻ കഴിയും, അത് കഴിഞ്ഞ് പിന്നെല്ലാവരും ഈ കഴിഞ്ഞ കാര്യങ്ങളും കഴിയും. നമ്മുടെ ഇടയിൽ ഒരുപാട് ചെറിയ പിള്ളേരുണ്ട്, കുഞ്ഞു മക്കൾ, സ്കൂളിലൊക്കെ പഠിക്കുന്ന. അവർക്കൊക്കെ ഈ രാഷ്ട്രീയത്തെ പറ്റിയോ അല്ലെങ്കിൽ ഇത്രയും വലിയ കടന്ന് കയറി ചിന്തിച്ച് ആ ഒരു ഇതൊക്കെ കുറവായിരിക്കും. കാരണം പിള്ളേരാണ്, കുഞ്ഞു പിള്ളേരാണ്. അവർ ഈ ഗെയിമൊക്കെ കളിച്ച് അല്ലെങ്കിൽ ഓരോ ആഘോഷങ്ങളും ഓരോരോ ആചാരങ്ങളൊക്കെ അതിന്റെയൊക്കെ രീതിയിൽ പോകുന്ന കുഞ്ഞു കുഞ്ഞു പിള്ളേരുകളാണ്. അപ്പോൾ അവർക്കറിയത്തില്ല എന്തിനു വേണ്ടിയിട്ടാണ് ഇവരിങ്ങനെ മതം പറഞ്ഞ് അല്ലെങ്കിൽ വർഗീയത പറഞ്ഞിട്ട് ഈ ഒരു നാടകം കാഴ്ചവെക്കുന്നതെന്ന്. കാരണം അവർക്കിടയിലൊരു ഭിന്നത വന്നാൽ നീ മറ്റേ മതക്കാരനല്ലേ, അല്ലെങ്കിൽ നിനക്ക് ഞങ്ങളുടെ ജാതി പറ്റത്തില്ലല്ലോ, നമുക്ക് ഇച്ചിരി നീങ്ങിയിരിക്കാം, അങ്ങനെയുള്ള ഭിന്നതയൊന്നും അവർക്കിടയിൽ വരാതിരിക്കട്ടെ. കാരണം എന്താ അറിയോ, അതൊക്കെ വലിയ വലിയ ബുദ്ധിമുട്ടിലേക്ക് പോകും നാട്. നമ്മുടെ കേരളം വലിയ വലിയ ബുദ്ധിമുട്ടിലേക്ക് പോകും. കാരണം ഒരാൾ ഇപ്പോൾ ഒരു ആക്സിഡൻറ്റ് പറ്റിയാൽ എല്ലാവരും ഓടി വരുന്നുണ്ട്, വന്ന് അയാളെ എടുത്ത് ഹോസ്പിറ്റലിൽ. ഇനിയിപ്പം ഈ ഒരു രീതിയിൽ ഭയങ്കര വർഗീയതയൊക്കെ പറഞ്ഞ് വലിയ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടാണ് പോകുന്നെങ്കിൽ വന്നിട്ട് ആദ്യം മതം നോക്കും, പിന്നെ അവനെ എടുക്കത്തുള്ളൂ. അതുകൊണ്ട് മാക്സിമം ഇനി ഹിന്ദു ആണെങ്കിലും ക്രിസ്ത്യാനി ആണെങ്കിലും മുസ്ലിം ആണെങ്കിലും രാഷ്ട്രീയം എന്ന് പറയുന്നത് രാജ്യത്തിൻ്റെ ഉയർച്ചയ്ക്കും നമ്മുടെയൊക്കെ നാടിൻ്റെ വളർച്ചയ്ക്കുമാവട്ടെ. ഒരു മതത്തിനെ പുച്ഛിച്ച് അല്ലെങ്കിൽ ഒരു മതത്തിനെ പഴിചാരി ഇട്ട് വേണ്ട ഒരു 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 അധികാരങ്ങളും അങ്ങനെ ആവശ്യം വേണ്ട. അപ്പം നമ്മുടെയൊക്കെ നാട്ടിൽ ചെയ്ത വികസനങ്ങൾ പറഞ്ഞു, നമ്മൾ ഈ ഒരു 10 വർഷം അല്ലെങ്കിൽ 5 വർഷം ചെയ്ത വികസനങ്ങൾ പറഞ്ഞു, അല്ലെങ്കിൽ മറ്റേ രാഷ്ട്രീയക്കാരുടെ പോരായ്മകൾ പറഞ്ഞു, അല്ലെങ്കിൽ പ്രതിപക്ഷത്തിരുന്നു കൊണ്ട് ചെയ്ത ഉയർച്ചകൾ അത് പറഞ്ഞു. അതൊക്കെയാണ് ഒരു നാടിൻ്റെ വളർച്ചയ്ക്ക് നല്ലത്. അല്ലാതെ ഈ മതങ്ങൾ പറഞ്ഞ് അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു മതവിഭാഗത്തിനെ മാത്രം മാറ്റി നിർത്തി അതൊന്നും വേണ്ട, അതിൻ്റെ ഒന്നും ഒരു ആവശ്യമില്ല. ഇപ്പം ഏത് രാഷ്ട്രീയമാണെങ്കിലും കോൺഗ്രസ്, കമ്മ്യൂണിസ്റ്റ്, ഇനിയിപ്പം ഇതിന് വേണ്ടിയിട്ട് മാത്രം കുറച്ച് ആൾക്കാരുണ്ട്. നിങ്ങൾ ഇതിൻ്റെ ഇടയ്ക്ക് വന്നിട്ട് നിങ്ങളായിട്ട് പുതിയ അഡ്മിഷൻ എടുക്കണ്ട. ഇത് ഈ കാര്യങ്ങൾ മതം പറഞ്ഞ് വർഗീയത ഉണ്ടാക്കി നാട് ഇടങ്ങേറാക്കാനും അല്ലെങ്കിൽ വോട്ട് ഇലക്ഷൻ കേന്ദ്രീകരിച്ച് അല്ലെങ്കിൽ അതിനൊക്കെ ഒരുപാട് ആൾക്കാർ വേറെ ഉണ്ട്.
അപ്പം നിങ്ങൾ ഇപ്പം ഈ നല്ല രാഷ്ട്രീയം കാഴ്ചവെച്ച് നല്ല വികസനങ്ങൾ കാഴ്ചവെച്ച് നമ്മുടെയൊക്കെ ജനങ്ങളുടെയൊക്കെ മനസ്സിലോട്ട്, ഇപ്പം ഒരു ഉദാഹരണം പറയുവാണെങ്കിൽ തന്നെ പാണക്കാട് ശിഹാബലി തങ്ങൾ ഇപ്പോഴും ആൾക്കാർ നല്ല വാക്കുകൾ പറയുന്നില്ലേ, അദ്ദേഹത്തിനെ ഉയർത്തി പറയുന്നില്ലേ. ഉമ്മൻചാണ്ടി സർക്കാർ, ഉമ്മൻചാണ്ടി സർക്കാരല്ല ഉമ്മൻചാണ്ടി, അദ്ദേഹത്തിനെ പറ്റി നല്ല കാര്യങ്ങൾ പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഇപ്പോഴത്തെ കലോത്സവം കഴിഞ്ഞപ്പോൾ കുട്ടികളുടെ മനസ്സിലേക്ക് ഇടം പിടിച്ച ഒരു മന്ത്രി ശിവൻകുട്ടി സാർ, അദ്ദേഹത്തിനെ പറ്റി അങ്ങനെയൊക്കെ നിങ്ങളുടെ കഴിവുകൾ കാണിക്കുക. അതല്ലാതെ ഈ കുത്തി ഞോണ്ടി മാന്തി അങ്ങനെയുള്ള പരിപാടിയൊക്കെ നിർത്തുക, അതിന്റെ ഒന്നും ഒരു ആവശ്യമില്ല. അപ്പം നല്ല രീതിയിൽ നല്ല ഭരണം കാഴ്ചവെച്ച് നല്ല മനുഷ്യരുടെ മനസ്സിലേക്ക് നല്ല സ്ഥാനം പിടിച്ച് അവർ പോലും അറിയാതെ നിങ്ങൾക്ക് വോട്ട് കിട്ടും, നിങ്ങൾ ജയിക്കും, നിങ്ങൾ അധികാരത്തിൽ വരും. ഈ അല്ലാതെ ഇങ്ങനെ വെറുതെ അതിന്റെ ഒരു ആവശ്യമില്ല. ഒക്കുവാണെങ്കിൽ എല്ലാവരും കൂടെ ഒന്ന് പ്രയത്നിച്ചിട്ട് ആ ശബരിമലയുടെ കാര്യങ്ങളൊക്കെ ഒന്ന് ക്ലിയറാക്കി നമ്മുടെ നാട്ടിൽ നമ്മുടെ ഇത്രയും ജാതിമത ഭേദമന്യേ എല്ലാവരും ഉൾക്കൊള്ളുന്ന അയ്യപ്പൻ, അതൊക്കെ ഒന്ന് അതിനൊക്കെ വേണ്ടിയിട്ടൊന്ന് പ്രയത്നിക്കുക. ഇപ്പോൾ തന്നെ രാഹുൽ ഈശ്വർ ഇടയ്ക്ക് എന്തെങ്കിലുമൊക്കെ ചെറ്റത്തരം പറയുമെങ്കിലും പുള്ളിക്കാരൻ പുരുഷ കമ്മീഷൻ അതിനൊക്കെ വേണ്ടിയിട്ട് നിൽക്കും. കാരണം അങ്ങനെയുള്ള നല്ല കാര്യങ്ങൾ ഉയരത്തിലോട്ട് വരട്ടെ, അതാണ് നല്ലത്. ഇങ്ങനെ മതം പറയല്ലേ, അതിന്റെ ആവശ്യമില്ല, വെറുതെ എന്തിനാ.